കാന്തപുരം വിഭാഗത്തിലെ ആളുകൾ അംഗീകരിക്കുന്ന കേരളത്തിന് ഇന്ത്യക്ക് പുറത്തുള്ള പണ്ഡിതന്മാരുണ്ട്. ആ പണ്ഡിതന്മാരെല്ലാവരും ഈ മുടി അംഗീകരിച്ചവരാണോ? ആ മുടിക്ക് പിന്തുണ നൽകിയവരാണോ? ഈ മുടി ശരിയാണ് എന്ന് പറഞ്ഞവരാണോ? കാന്തപുരത്തിന്റെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ പോലും അതിനെ അംഗീകരിച്ചിട്ടില്ല. അതവിടെ നിൽക്കട്ടെ. കാന്തപുരത്തിന്റെ കൂട്ടത്തിൽപ്പെട്ട പൊന്മള പോലും ഈ മുടി റസൂലിന്റെ മുടിയാണ് എന്ന് വിശ്വസിച്ചിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല അന്ന്. പിന്നെ സംഘടനയെ പുറത്താക്കും എന്നൊക്കെ ഭീഷണി വന്നപ്പോ അത് അംഗീകരിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഈ മുടി കൊടുക്കുന്ന സമയത്ത് സൗദി അറേബ്യയിൽ നിന്നുള്ള ഉമർ കാമിൽ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ അവിടെയുണ്ട്. ഈ ഉമർ കാമിലിന്റെ സ്റ്റാഫായി ജോലി ചെയ്തിരുന്ന AP വിഭാഗത്തിൽപ്പെട്ട് പ്രവർത്തിച്ച ആളാണ് മുക്കത്തുള്ള ഒരു ബഷീർ ഹാജി. ഈ മുക്കത്തുള്ള ബഷീർ ഹാജി ഈ മുടി വിതരണം കഴിഞ്ഞതിന് ശേഷം കേരളത്തിലെ മുടി വിവാദം പറയുമ്പോ പരാമർശിക്കാതിരിക്കാൻ പറ്റാത്ത ഒരു പേരാണ് മാഹിക്കാരനായ ജിഷാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ പേര്. കാന്തപുരത്തിന്റെ അടുത്ത ആളായിരുന്നു, പേരോടിന്റെ അടുത്ത ആളായിരുന്നു. പേരോട് പിന്നെ തള്ളാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പേരോടിന്റെ അടുത്ത ആളായിരുന്നു. ആ അടുപ്പം എത്രമാത്രം ഉണ്ടായിരുന്നു എന്നതൊക്കെ പിന്നീട് പറയേണ്ട കാര്യമാണ്. ഈ ചെറുപ്പക്കാരന് ഇതിൽ സംശയമുണ്ടായി. അയാളാണ് ഇത് അന്വേഷിച്ച് അന്വേഷിച്ച് പല സ്ഥലത്തും പോയത്. അയാളുടെ പ്രധാന ഹോബി എന്താന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ടതോ അല്ലാത്തതോ ആയ ആളുകളെ ഫോൺ ചെയ്യുക, റെക്കോർഡ് ചെയ്യുക, അത് പിന്നെ പുറത്തു വിടുക എന്നുള്ളതാണ്. അങ്ങനെ ഈ മുടി വിവാദം ഉണ്ടായപ്പോ ഈ ജിഷാൻ അന്ന് സദസ്സിലുണ്ടായിരുന്ന, സ്റ്റേജിലുണ്ടായിരുന്ന ഉമർ കാമിലിന്റെ ആ സ്റ്റാഫിൽപ്പെട്ട മുക്കത്തുകാരൻ ബഷീർ ഹാജിയെ വിളിച്ചു. എന്നിട്ട് പുറത്തു നിന്ന് കേട്ട ഒരു സംസാരത്തെ കുറിച്ച് ചോദിക്കാൻ. ആ സംസാരം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, ബഷീർ ഹാജിയും ജിഷാനും തമ്മിലുള്ള സംസാരം.
ഉമർ കാമിലി ഉണ്ടല്ലോ, ഉമർ കാമിലി മറ്റേ മക്ക, മൂപ്പര് പിന്നെ ഈ വിഷയത്തില് ഈ തുടക്കം മുതലേ അത് ഷെയർ മുബാറക്ക് അല്ല എന്ന് പിന്നെ അഭിപ്രായപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ്, അപ്പം വേറൊരുത്തുനിന്ന് പിന്നെ നിങ്ങളൊരു നല്ല അടുപ്പുണ്ട് എന്ന് പറഞ്ഞു. ആ വിഷയത്തിൽ നിങ്ങളോട് എന്തെങ്കിലും മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? പിന്നെ അന്ന് കാമിലി സ്റ്റേജുമെന്ന് ആദ്യം നിങ്ങളോടാ പറഞ്ഞല്ലേ പിസ്താനോടാ?
നിങ്ങളോട് പറഞ്ഞേ, പുസ്താനോടും പറഞ്ഞു, പുസ്താനോടും പറഞ്ഞു.
ചുള്ളിക്കോടിനോട് സ്റ്റേജുമെന്ന് തന്നെ പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ?
അല്ലല്ല, സ്റ്റേജിലെന്നും പറഞ്ഞ, പിന്നെ അന്നെ തന്നെ റൂമിൽ പറഞ്ഞേ, റൂമിന്നേ.
അല്ല, സ്റ്റേജുമെന്ന് ഉമർ കാമിലി മൂന്ന് പേരോടും പറഞ്ഞിട്ടുണ്ടോ?
ഓ, ചുള്ളിക്കോടോട് അന്ന് എന്തായാലും പറഞ്ഞേ നിങ്ങൾ തന്നെ.
അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ വിഷയം നിങ്ങളോട് ചുള്ളിക്കോട് ചോദിച്ചിരുന്നു. അതായത് പിന്നെ ബഷീറാജി നിങ്ങൾ പിന്നെ ഇങ്ങനെ കേട്ടിട്ടുണ്ടോ, പിന്നെ ഉമർ കാമിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ വിഷയം?
ഞങ്ങൾ ഇന്നലെ സംസാരിച്ചില്ലേന്ന്.
ഇന്നലെ ഉപയോഗിച്ചേ
ഞങ്ങൾ ഇന്നലെ ഈ വിഷയം സംസാരിച്ചതാണ്, ഇന്നലെ ഹക്കീം മൗലവിയോട് സംസാരിച്ചതാണ്.
ഏതാ ഹക്കീം
അപ്പൊ എന്താണ്
ആ എന്നിട്ട് എന്താ പറഞ്ഞേ?
ഈ വിഷയം ഞാൻ ഇങ്ങനെ പറഞ്ഞു ചെയ്തെന്ന് തമാശ വെറുതെ ഒന്നിപ്പോ അത് പുറത്ത് വന്നാൽ എന്റെ പേരിൽ ആവർത്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ അങ്ങനെ, കാരണം നമ്മള് കൊണ്ടൊന്നും ഉണ്ടാക്കേണ്ട ഒരു പുറത്ത് വേണ്ട വിചാരിച്ചാൽ ഉസ്താൻ പുറത്തുണ്ടാകുന്ന പുള്ളിക്കോട് പറഞ്ഞാണ്.
ആ ആ ആ ആ
കാമിന് പറഞ്ഞ വിഷയം, കാമിലിത് നിങ്ങളോടൊക്കെ പറഞ്ഞ വിഷയം പുറത്തെത്തിയിട്ടുണ്ട്. കുറെ ആൾക്കാർ വിളിച്ച് എന്നോട് ഫോണിലും അല്ലാതെ ഒരുപാട് ആൾ വിളിച്ച് എന്നോട് ചോദിക്കുന്നുണ്ട്.
ആ
നിങ്ങളിന്റെ ശേഷം എന്നോട് വേറെ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. ഞാൻ വിളിച്ചേട്ടനോട് കാമിലിന്റെ നമ്പർ വരുമെന്ന് ചോദിച്ചു.
ആ ആ ആ
കാമിന്റെ നമ്പർ വേണം. അപ്പൊ കാമിനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് അത് വലിയ പ്രശ്നമാണ്
ആ ആ
അപ്പം എന്നൊക്കെ പറഞ്ഞപ്പോ ഓലിപ്പോ അതിനെ കാമിനോട് ഇന്ത്യയിലുള്ള നമ്പർ ഒന്നും എടുക്കരുത് എന്ന് പറയാൻ വേണ്ടി എന്നോട് പറഞ്ഞ.
ഉം ഉം
കേട്ടില്ലേ? കാമിൽ ഈ വിഷയത്തിൽ മുടി പ്രശ്നത്തിലെതിരാണ്. എന്താ കാമിൽ പറഞ്ഞതെന്നല്ല നമുക്ക് പിന്നെ കേൾക്കാം. കാമിൽ ഇതിനെതിരാണ് എന്ന ഒരു വാർത്ത പുറത്തു വന്നു. പുറത്തു വന്നപ്പോ എന്തുണ്ടായി? പലരും ഈ ബഷീർ ഹാജിനെ വിളിച്ചു കാമിലിന്റെ നമ്പറിന്. അപ്പൊ കാമിലിനെ ഇവിടെ, അതായത് EK സമസ്തയിൽപ്പെട്ട പണ്ഡിതന്മാരാണ്, അവർക്കും കാമിലിനെ അറിയാം. അപ്പൊ അങ്ങനെ കാമിലിനോട് സംസാരിച്ചാൽ എന്ത് ചെയ്യും? കാമില് സത്യം പറയും. മൂപ്പർക്ക് കാന്തപുരത്തിന്റെ മുടിവെള്ളം കുടിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവിടുന്ന് പൊടിയിട്ട വെള്ളം ഇവിടെ കൊണ്ടുവന്ന് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ ഇത് കാമിൽ സത്യം പറയുമോ എന്ന് പേടിച്ചിട്ട് ബഷീർ ഹാജിയോട് ഇവർ ആവശ്യപ്പെടുന്ന എന്താ? ഇന്ത്യ എന്നുള്ള ഒരൊറ്റ കോളും എടുക്കരുത് എന്ന് കാമിലിനോട് പറയണം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എങ്ങനെയാണ് ഈ കള്ളം കൂട്ടി ഉണ്ടാക്കിയത് എന്ന്, എങ്ങനെയൊക്കെയാണ് ഈ മുടി റസൂലിന്റെ മുടിയാണ് എന്ന് സ്ഥാപിക്കാൻ ഈ ആളുകൾ ശ്രമിച്ചത്. ബാക്കി കൂടി കേട്ടോളൂ.
ഉം ഉം
അതിനുള്ള പ്രതിരോധിക്കാൻ എന്താണ് മാർഗം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ.
ഉം.
അപ്പൊ ഞാൻ ആദ്യം തന്നെ അവരോട് പറഞ്ഞാണ് ഇത് കാമിന്റെ പ്രത്യേകത കാണുന്ന
അല്ല ഇന്നലെ മൂപ്പരെന്താ പറഞ്ഞേ?
ആര്
ഇന്നലെ ചുള്ളിക്കോട് നിങ്ങളോട് പറഞ്ഞ വിഷയം?
എന്നാലും ചുള്ളിക്കോട് പറഞ്ഞാൽ ഞാനതിനെ ഉണ്ടാക്കില്ല.
ഉം
ചുള്ളിക്കോടിനോട് ഇങ്ങനെ പറഞ്ഞു, സത്യം ഞാൻ നിങ്ങളെ ഉണ്ടാക്കില്ല. ഞങ്ങൾ ഭയങ്കര പന്തൽ ബന്ധാണ്.
ഉം ഉം
നമ്മൾ വന്ന ഭയങ്കര ലോകാണ്, ഞങ്ങൾ ചങ്ങായിമാരെ പോലെയാണ്,
ഉം ഉം
കൂട്ടുകാരനെ പോലെയാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കാൻ സമയത്ത് മൂപ്പരോട് നമ്മൾ ഞാൻ ഈ വിഷയമായിട്ട് ഉണ്ടായില്ല, അന്നേരമായിട്ട് മൂപ്പരുമായിട്ട് നമ്മൾ ഈ വിഷയം തുറന്നെങ്കിലും സംസാരിച്ചില്ല സത്യത്തിൽ. അപ്പൊ ഞാനിങ്ങനെ സംസാരിച്ച് നമ്മളിപ്പോ ഫാമിലിയായിട്ടുള്ള ബന്ധം ഇങ്ങനെ പറഞ്ഞു, ഫാമിലി ഇവരാണല്ലോ, അയാൾ ഇവരാണ്, പിന്നെ മൂപ്പരും ഞാനിപ്പോ ആരും ആശുപത്രിയിലും ഇങ്ങനെ വിളിക്കാൻ പ്രൊഫസർ ആൾക്കാരെ കുട്ടി നിസ്കാരം ഇങ്ങനെയൊക്കെയുള്ള ബന്ധമാണ്.
ആ ആ ആ
അപ്പൊ മൂപ്പരിപ്പം ജിദ്ദ പോയ സമയത്ത് നിങ്ങളുണ്ടാവുക, ഞാൻ വരുന്നുണ്ട്, എനിക്ക് കാമിനെ കാണാൻ സന്ദർഭം തരണമൊക്കെ എന്നോട് പറഞ്ഞിരുന്നു.
ആ ആ ആ
ആ വിവരം ഞാൻ ചുള്ളിക്കോട് പറഞ്ഞു. അപ്പൊ ചുള്ളിക്കോട് ആദ്യം ഉസ്താനോട് പറഞ്ഞു, ഉസ്താനോട് പറഞ്ഞു, നിങ്ങളായി അതിന് സന്ദർഭം ഉണ്ടാക്കി കൊടുക്കരുത്, കാട്ടി കൊടുത്തത് എന്തെങ്കിലും കാട്ടിക്കണോ, പിന്നെ കാമിനെ കാണാൻ മുടക്കണം, കാരണം പിന്നെ വേറെ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ ഉസ്താദ് പറയാൻ പറ്റും. ഞാൻ അതേ പറയാം. അതൊന്നും അന്ന് അതൊരു ഉസ്താദ് രാവിലെ വിളിച്ചിരുന്നു, നിങ്ങൾ കുറെ ഇന്നലെയും വിളിച്ചിരുന്നു പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു.
ആ ആ ആ ആ
അതുകൊണ്ട് നിങ്ങളോട് പറയാമെന്ന് പറയാം.
തീർച്ചയായിട്ടും പറഞ്ഞു.
അപ്പൊ നിങ്ങൾ വച്ചാന്വേഷി എന്നുള്ള നമുക്കിപ്പോ ഇത് ചെയ്യേണ്ടല്ല, അതല്ലല്ലോ.
എന്നിട്ട്
അപ്പൊ അങ്ങനെ ആ വിഷയം പറഞ്ഞത് അവനോട് പറഞ്ഞു, നമ്മൾ ഉടൻ തന്നെ പോയി ഞാൻ തന്നെ ചെന്നിട്ട് ഞാൻ എന്താ മാർഗച്ചാല് നിങ്ങളാക്കണം, അല്ലെങ്കിൽ ഇപ്പം തന്നെ വിളിച്ച് പറഞ്ഞാൽ എന്തെന്നുള്ള കോളൊന്നും എടുക്കരുത്, നല്ല ഇതുണ്ട് പ്രശ്നമുണ്ടെന്നുള്ള പറഞ്ഞാലും മതി. ഈ പ്രശ്നം പറഞ്ഞിട്ട് മുപ്പതിന് എഴുതിക്കുള്ളൂ. കാരണം ഇതൊക്കെ അത്ര മാത്രമാണ്. എന്നോട് പറഞ്ഞാണ് ഹസ്രത്തിന്റെ ഫോട്ടോ കാണും. അതെ, ഹസ്രത്തിന്റെ വീട് ഇരിക്കുന്ന എന്റെ ഫോട്ടോ യൂട്യൂബിൽ എവിടെങ്കിലും വന്നാൽ ഞാൻ എന്താക്കൂല, ഞാൻ കേരളത്തിൽ വന്നാണ് പറഞ്ഞ മനുഷ്യനാ.
കേട്ടില്ലേ? ലോകപ്രശസ്ത പണ്ഡിതന്മാർ അംഗീകരിച്ചു എന്ന് പറഞ്ഞ കാര്യമാണിത്. ആ വേദിയിൽ പങ്കെടുത്ത ഉമർ കാമിൽ അദ്ദേഹത്തിന്റെ സ്റ്റാഫിൽപ്പെട്ട മലയാളിയായ ബഷീർ ഹാജിയോട് പറഞ്ഞത്, ഈ മുടി കൊടുത്ത ഖസ്റജിയും ഞാനും ഒരു ഫോട്ടോയിൽ വന്നാൽ, ഒരു ഫ്രെയിമിൽ യൂട്യൂബിലോ ഫോട്ടോയിലോ വന്നതറിഞ്ഞാൽ പിന്നെ കേരളത്തിലേക്ക് ഞാൻ വരൂലെന്ന്. എത്ര വിശ്വാസമുണ്ട് നോക്കി നോക്കിയാ ഈ ഖസ്റജിന്റെ മുടിയെയും ഖസ്റജിയെയും ഉമർ കാമിലിന്. ഇല്ല, പണ്ഡിതന്മാർ അംഗീകരിച്ചിട്ടില്ല. അപ്പൊ മൂന്നാമത്തെ കളവ്, ലോകപ്രശസ്ത പണ്ഡിതന്മാർ അംഗീകരിച്ചു എന്ന് പേരോട് പറയുന്നത് കളവാണ്.